വിട്ടുവീഴ്ച ചെയ്യുന്ന മനുഷ്യന് അള്ളാഹു അന്തസ്സിനെ വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ പറ്റും, വിട്ടുവീഴ്ച ചെയ്യുന്ന അടിമക്ക് അള്ളാഹു അന്തസ്സിനെയല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യൂ, അള്ളാഹു നിങ്ങൾക്ക് പ്രതാപം വർദ്ധിപ്പിക്കുമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിച്ചു, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അന്തസ്സുള്ള മനുഷ്യൻ ആരാണ്? ആരെ പറ്റിയാണ് നമുക്ക് ഏറ്റവും അന്തസ്സുള്ള മനുഷ്യൻ എന്ന് ജനങ്ങളെ കൂട്ടത്തിൽ പറയാൻ പറ്റുക? ബഹുമാനപ്പെട്ട അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് ഈ ചോദ്യം ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അബൂദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തിയത് കാണാം, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നവനാണ് ഏറ്റവും അന്തസ്സുള്ള മനുഷ്യനെന്ന് അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്.